Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? കൂട്ടുകാരെ, നമ്മള് എസ് സി ആർ ടി ഏറ്റവും പുതിയ പാഠപുസ്തകം, പുതിയ എസ് സി ആർ ടി പഠിച്ചു തുടങ്ങുകയാണ്. ഏഴാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്ററിലെ ക്ലാസ് ആണ് ഇന്ന്. നോക്കൂ, ഇനി അങ്ങോട്ടുള്ള മുഴുവൻ എസ് സി ആർ ടി പുതിയ പാഠഭാഗങ്ങൾ ഉൾപ്പെടെ പഴയ എസ് സി ആർ ടി പുതിയതും എൻ സി ആർ ടി എല്ലാം നമ്മൾ A S M assistant salesman എക്സാമിനും secretariat O A ഉൾപ്പെടെയുള്ള മറ്റ് tenth plus two degree level എക്സാമുകൾക്കെല്ലാം വേണ്ടിയിട്ട് യൂട്യൂബ് ചാനലിലൂടെ നൽകുകയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കമന്റിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ച ടെലഗ്രാം ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. കാരണം നമ്മുടെ രണ്ട് യൂട്യൂബ് ചാനലായിട്ടാണ് മുഴുവൻ ക്ലാസ്സുകളും ഫ്രീ ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അതിന്റെയൊക്കെ പി ഡി എഫ് not തരുന്നതാണ്. അപ്പൊ എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുക കേട്ടോ. നോക്കൂ, ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ബേസിക് സയൻസിലെ ചാപ്റ്റർ വിളയിക്കാം നൂറ് പേര്, ഒരു കുഞ്ഞു ചാപ്റ്ററാണ്. കുറച്ച് പോയിന്റുകൾ നമുക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാം. നോക്കൂ കൂട്ടുകാരെ, കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനപ്പെട്ട ഒരു കുഞ്ഞു ടോപ്പിക് നമുക്ക് ഈ പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. ഒരു സസ്യത്തിന്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് വിളിക്കുക? കായിക പ്രജനനം. കൃത്യമായിട്ട് പഠിച്ചു കൊടുക്കുക. അതിന്റെ കായിക ഭാഗങ്ങൾ, നമ്മളൊരു സസ്യത്തിന്റെ കാണുന്ന കായിക ഭാഗങ്ങളായ വേരായിക്കോട്ടെ, തണ്ടായിക്കോട്ടെ, ഇലയായിക്കോട്ടെ, ഭൂകാണ്ഡമായിക്കോട്ടെ, ഈ മേഖലകളിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയ നമ്മൾ എന്ത് വിളിക്കുന്നു? കായിക പ്രജനനം. കൃത്യമായിട്ട് പഠിച്ച്. ഇത് ഒരു അലൈംഗിക പ്രത്യുൽപാദനമാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ ചോദിക്കും. കായിക പ്രജനനം ഒരു അലൈംഗിക പ്രത്യുൽപാദനമാണ്. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ പരീക്ഷ ആണെന്ന് കൂട്ടുകാർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക, കായിക പ്രജനനം ഇതൊരു അലൈംഗിക പ്രത്യുൽപാദനമാണ്. വിത്തുകൾ, ആ വിത്തുകൾ ഉണ്ടാകുന്നത് എന്താണ്? ലൈംഗിക പ്രത്യുൽപാദനമാണ്. അതാണ് അതിന്റെ വ്യത്യാസം അല്ലെ? നമ്മൾ സസ്യങ്ങള് ഈ വിത്തിൽ നിന്ന് മുളച്ചിങ്ങനെ അല്ലെ ഒരു ചെടിയായിട്ട് മാറുന്നു. അപ്പൊ വിത്തുകൾ ഉണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയാണ്. വിത്ത് മുളച്ച തൈകൾ ഉണ്ടാകുന്നത് ആ രൂപത്തിലാണ്. എന്നാൽ നമ്മൾ കാണുന്ന കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്നത് കായിക പ്രജനനമാണെന്ന് പഠിച്ചു വെച്ചേക്കുക. ഇവിടെ കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഉദാഹരണങ്ങൾ, ഒരു നാലെണ്ണം പി എസ് സി കൊടുത്തു, അഞ്ചെണ്ണം ഞാനത് കുറച്ചെണ്ണം ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ശീമപ്ലാവ് അല്ലെ, വേരിൽ നിന്നും നിങ്ങൾക്കറിയാം ഈ കായിക പ്രജനനം തൂലെ മൂലം ആ ഒരു വേരിൽ നിന്ന് കറ്റാർവായ, മുല്ല, ശീമപ്ലാവ് ഇതൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ കാണ്ഡം അല്ലെ, നമ്മുടെ സസ്യത്തിന്റെ കാണ്ഡം നിന്നും മുരിങ്ങ ഇങ്ങനെ പൊട്ടി മുളച്ച് വരാറില്ലേ, നമുക്ക് കാണാറുണ്ട് മുരിങ്ങ. റോസ്, റോസ് നമ്മൾ കൊമ്പ് മുറിച്ചല്ലേ നടാറ്. മരച്ചീനി അല്ലെ, മരച്ചീനി നമുക്കറിയാം അങ്ങനെ മുറിച്ച് മുറിച്ച് പീസാക്കി നമ്മൾ നടാറുണ്ട്. അപ്പൊ കാണ്ടെന്ന് മുരിങ്ങ, റോസ്, മരച്ചീനി ഒക്കെ വരുന്നുണ്ട്. ഇലയിൽ നിന്നും ഇലമുളച്ചി പഠിക്കാം. ഭൂകാണ്ഡം എന്ന് പറയുമ്പോൾ കാച്ചിൽ, നമ്മൾ ഭൂമിക്കടിയിലുള്ള അല്ലെ കാച്ചില്, ചേമ്പ്, ഇഞ്ചി.
എന്നാൽ വിത്തോ, വിത്ത് നോക്കൂ നിങ്ങൾ, മുരിങ്ങ അവിടെ വിത്തിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന കാണ്ഡത്തിലും വരുന്നുണ്ട്. ശ്രദ്ധിക്കണം, കാരണം മുരിങ്ങ നിങ്ങളിപ്പോ നഴ്സറികളൊക്കെ പോയി കഴിഞ്ഞാൽ മുരിങ്ങ തൈകളിലെ വിത്ത് നിന്നും മുരിങ്ങ ഉണ്ടാകും. വെള്ളരി, പടവലം, നമ്മൾ കൃഷി ഇപ്പോ ഒരു സീസൺ ആണ് അല്ലെ വേനൽക്കാലത്ത്, അതുകൊണ്ട് മറ്റൊട്ടനവധി കൃഷി ചെയ്യുന്ന വിത്തുകളൊക്കെ നമ്മൾ കൃഷിഭവനിൽ നിന്ന് വാങ്ങി ചെയ്യുന്നൊക്കെ ഈ പറഞ്ഞ ലൈംഗിക പ്രത്യുൽപാദനത്തിന്റെ ഉദാഹരണങ്ങളാണ്. പഠിച്ചു വെച്ചേക്ക്. നോക്കൂ, നമ്മൾ ഈ ഒരു ചാപ്റ്ററിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പതിവെക്കൽ അഥവാ ലെയറിംഗ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പി എസ് സി പരീക്ഷകൾ സാധാരണ ചോദ്യങ്ങൾ വരുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പേര, സപ്പോട്ട, ചാമ്പ, ബദാം, അത്തി തുടങ്ങിയ സസ്യങ്ങളൊക്കെ മാതൃസസ്യത്തിന്റെ കാമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം വീണ്ടും മുറിച്ച് നടുന്നൊരു രീതിയുണ്ട്. അതിനാണ് പതിവെക്കൽ അഥവാ ലെയറിംഗ് എന്ന് പറയാം. അപ്പൊ അത്തരത്തില് പതിവെക്കൽ ഒരു ഉദാഹരണം ചോദിച്ചാൽ നമുക്ക് ചുറ്റുള്ള പേരയ്ക്ക, സപ്പോട്ട, ചാമ്പ, ബദാം, അത്തി നമുക്ക് അറിയുന്ന കാര്യമാണ്. അതിന്റെ ഒരു ഘട്ടങ്ങൾ എങ്ങനെയൊക്കെയാണ് അത് മുറിക്കിച്ചിട്ട് അവിടെ ഒരു എന്താ പറയാ അല്ലെ ഒരു ഷീറ്റൊക്കെ കെട്ടി അതിനകത്ത് നമ്മുടെ ചേരിച്ചവറൊക്കെ ഇട്ടിട്ട്, ചേരിച്ചോറ് എന്നല്ല പറയാ, ചകിരിച്ചോറ്, ആ സോറി ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് അല്ലെ മണ്ണും ചാണകപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്ന ഒരു രീതി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പി എസ് സി പരീക്ഷയ്ക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. എന്നാൽ പതിവെക്കൽ എന്ന് പറയുന്ന കൺസെപ്റ്റ് ചോദിച്ചാൽ നിങ്ങൾ എഴുതണം. മാതൃസസ്യത്തിന്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ചു നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവെക്കൽ. പഠിച്ചോടാ, പഠിച്ചോ. മാതൃസസ്യത്തിന്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ചു നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവെക്കൽ. നാഗപ്പതിവെക്കൽ എന്താണ്? നാഗപ്പതിവെക്കൽ അല്ലെ? നോക്കൂ, കുരുമുളക് പോലെയുള്ള ചെടികളുടെ നീളമുള്ള ശാഖ മണ്ണിനടിയിലേക്ക് വളച്ചു വെച്ച് പല ഭാഗങ്ങളിൽ ഇതേ അതിന്റെ പർവ്വഭാഗങ്ങളിൽ ഇടവിട്ട് മണ്ണ് മൂടി എന്ത് ചെയ്യും, അവിടെയൊക്കെ വേരുണ്ടാക്കിയിട്ട് അങ്ങനെ അത് മാറ്റി കുഴിച്ചിടുന്ന ഒരു പരിപാടി നാഗപ്പതിവെക്കൽ. നോക്കൂ, കുരുമുളക് ചെടി കണ്ടില്ലേ നിങ്ങൾ? പാമ്പ് പോലെ നാഗങ്ങളെ പോലെ ഇങ്ങനെ ചുറ്റിപ്പരിഞ്ഞ് പോകാറില്ലേ? അപ്പൊ വായുവിൽ പതിവെക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പഠിച്ച കാര്യം എയർ ലെയറിങ് എന്ന് വെച്ചാൽ അവിടെ ഒരു ഷീറ്റ് കൊണ്ട് ഒരു പ്ലാസ്റ്റിക് കൊണ്ട് എന്ത് ചെയ്യുക, മണ്ണൊക്കെ ഇട്ടിട്ട് കെട്ടി വെച്ചിട്ട് അവിടെ വേര് മുളപ്പിച്ചിട്ട് പിന്നീട് അത് മാറ്റുക. അതാണ് എയറിൽ വായുവിൽ പതിവെക്കൽ. എന്നാൽ നാഗപ്പതിവെക്കൽ എന്ന് പറഞ്ഞാൽ മണ്ണിലാണെന്ന് ആലോചിച്ച് നോക്കുക, മണ്ണിലാണെന്ന് ആലോചിക്കുക. അത് ഈ പറയുന്ന മണ്ണിലേക്ക് ഇട്ടിട്ട് അതിനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ബോഗൻവില്ല അല്ലെ, നിങ്ങൾ കാണാറുണ്ട് ബോഗൻവില്ല, മുല്ലയൊക്കെ അങ്ങനെയാണ്. പിച്ചി, കുരുമുളക്, മുന്തിരി, ജമന്തി, വെറ്റില. ഇപ്പൊ വെറ്റില ആയിക്കോട്ടെ, മരങ്ങൾക്ക് മുകളിൽ കയറുന്ന ഇങ്ങനെ മണ്ണിൽ കൂടിയൊക്കെ പോയിട്ട് ഇങ്ങനെ വേര് മുളയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ടാവും, കുരുമുളക് കണ്ടിട്ടുണ്ടാവും. ഈ കശുമാവും സപ്പോട്ടയും അല്ലെങ്കിൽ റോസും പേരയ്ക്കൊന്നും അങ്ങനെയല്ലല്ലോ, മണ്ണിലേക്കാണ് പോവുക. അല്ല, നമ്മൾ അതിന് ഈ പറയുന്ന ലെയറിങ് നമ്മൾ ചെയ്യുകയാണ്. അത് വായുവിൽ പതിവെക്കലാണ്. ഇതിന്റെ എക്സാമ്പിൾ ആണ് ഇമ്പോർട്ടന്റ്, നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ മതി. വലുതായിട്ട് അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ട് സിമ്പിൾ ആയിട്ട് വായിച്ചു പോകും കേട്ടോ. ഇതാ കണ്ട നിങ്ങൾ നാഗപ്പതിവെക്കലിന് ഒരു പ്രഗത്ഭ ചങ്ങാതി കൃഷി കർഷകൻ ഇതിന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. കർഷകന് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയേണ്ടത് കമന്റ് ചെയ്തോ കേട്ടോ. കർഷകനാരാ ഞാൻ പറയുന്നില്ല, അറിയപ്പെടുന്ന കർഷകനാണ്. അപ്പൊ കുരുമുളക് പോലുള്ള ചെടികളുടെ നീളമുള്ള ശാഖകൾ മണ്ണിനടിയിലേക്ക് വളച്ചു വെച്ച് പല ഭാഗങ്ങളിൽ ഇടവിട്ട് മണ്ണ് മൂടിയുള്ള പരിപാടി നാഗപ്പതിവെക്കൽ. കേട്ടെ. ഇനി നമ്മുടെ എം എസ് സ്വാമിനാഥൻ സാറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് വിശദമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ എം എസ് സ്വാമിനാഥനെ കുറിച്ച് ഹരിത വിപ്ലവം എന്ന ടോപ്പിക്കിൽ വിശദമായിട്ട് പഠിക്കും അദ്ദേഹത്തെ കുറിച്ച്. അദ്ദേഹം മരണപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾക്ക് അറിയുന്നതാണ്, സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഡേറ്റ് ഒക്കെ ഇപ്പൊ പുതിയ എസ് സി ആർ ടിക്കകത്തുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം മരണപ്പെട്ടു. അതുപോലെ എം എസ് സ്വാമിനാഥൻ ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണെന്ന് കൂട്ടുകാർക്ക് അറിയുന്നതാണ്. ആ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ വികസിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ പട്ടിണി നിന്ന് ജനങ്ങളെ അല്ലെ ഒരു പരിധി വരെ രക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ ഇടപെടലിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് Magsaysay, World Food Prize, Padma Bhushan ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി നോക്കൂ, വേര് മുളപ്പിക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവിടെ ഒരു പോയിന്റ് പഠിക്കാനുണ്ട്. തണ്ട് ഉപയോഗിച്ചുള്ള കായിക പ്രജനന രീതിയുടെ വിജയ സാധ്യത പരമാവധി കൂട്ടാൻ ആക്സിൻ അഥവാ ഓക്സിൻ എന്നൊക്കെ വായിക്കാം നമുക്ക് പോലുള്ള സസ്യ ഹോർമോണുകൾ അടങ്ങിയ ലായനിയിൽ വേര് മുളയ്ക്കേണ്ട കാണ്ഡഭാഗം മുക്കിവെച്ച് വേഗത്തിൽ വേര് പിടിപ്പിക്കുന്ന രീതി ഇന്ന് നിലവിലുണ്ട്. അപ്പൊ ചിലപ്പോൾ ചോദിക്കാം, ഇങ്ങനെ തണ്ട് ഉപയോഗിച്ചുള്ള കായിക പ്രജനന രീതിയുടെ വിജയ സാധ്യതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലായനിയിൽ വേര് മുളയ്ക്കേണ്ട കാണ്ഡഭാഗം മുക്കി വെക്കാറുണ്ട്. അത്തരത്തിൽ ഉപയോഗിക്കുന്ന ലായനി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം, അത് ഓക്സിൻ ആണ്, ഓക്സിൻ ആണ്, ഓക്സിൻ ആണ്. പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, ഗ്രാഫ്റ്റിംഗ് അഥവാ കമ്പൊട്ടിക്കലിനെ കുറിച്ച് പറയുന്നുണ്ട്. അതും എന്താണെന്ന് ഞാൻ പറഞ്ഞിടേണ്ട ആവശ്യമില്ല, നമുക്ക് ചുറ്റും നമ്മൾ കാണുന്ന കാര്യമാണ് അല്ലെ. ഇപ്പോ എന്നാ മാവിന്റെ തൈയൊക്കെ നമ്മളിങ്ങനെ വെട്ടിയിട്ട് അല്ലെ, ആ രണ്ട് ഭാഗങ്ങൾ വേറൊരു നല്ലൊരു മാവിന്റെ കൂടി വെച്ചിട്ട് കഴിയുമ്പോൾ അതിന്റെ രണ്ടിന്റെയും ഗുണം കിട്ടുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ കമ്പൊട്ടിക്കൽ, ഗ്രാഫ്റ്റിംഗ്. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിന്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോട് കൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. അപ്പൊ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങൾ എന്തായിരുന്നു? പതിവെക്കൽ. ആ പതിവെക്കലിലെ വ്യത്യാസം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതവിടെ വേര് മുളപ്പിക്കലാണ്. പതിവെക്കലും ഈ പറയുന്ന ഗ്രാഫ്റ്റിങ്ങും തമ്മിൽ കമ്പൊട്ടിക്കലും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ക്ലിയർ ആക്കി വെക്കണം. പതിവെക്കൽ എന്ന് പറഞ്ഞാൽ അവിടെ വേര് മുളപ്പിച്ചിട്ട് പിന്നീട് തൈയാക്കിയിട്ട് അത് ഉപയോഗിക്കാം. എന്നാൽ കമ്പൊട്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ രണ്ട് നല്ല മാത്തൈകൾ, ഇപ്പൊ നല്ല ഗുണമേന്മയുള്ള ഒരു മാവ് മറ്റൊരു മാവ്, അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഗുണം ഒരുമിച്ച് കിട്ടും, നല്ല മാങ്ങ കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട് കമ്പൊട്ടിക്കൽ. നമ്മളല്ല, ഇപ്പൊ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ തൈകളും അങ്ങനെയാണ് അല്ലെ കമ്പൊട്ടിക്കൽ. അപ്പൊ അതുകൊണ്ട് അതിനെ ഓർത്ത് വെച്ചേക്കുക. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കുണ്ട് മക്കളെ. എന്താണ് ആ വാക്ക്? ഒട്ടിക്കാനായി തെരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ ശ്രദ്ധിക്കണം, റൂട്ട് സ്റ്റോക്ക്. റൂട്ട് സ്റ്റോക്ക് ഞാനതാ മാറ്റി എഴുതാം. റൂട്ട് സ്റ്റോക്ക്, റൂട്ട് സ്റ്റോക്ക്. അതായത് നമ്മളിപ്പോ രണ്ട് മാവിന്റെ തൈ എടുക്കുന്നു. അപ്പൊ നമ്മളൊരു കഷ്ണം നല്ല ഒരു തണ്ട് എടുത്തിട്ട് അതൊരു മാവിൽ ഫിറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ കാണുന്ന പോലെയൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പൊ അങ്ങനെ നമ്മള് വേരോട് കൂടിയ ഒരു മരം അവിടെ ഉണ്ടാവില്ലോ, അതിലാണല്ലോ ഈ ഒട്ടിക്കുക. അതിനെയാണ് നമ്മൾ റൂട്ട്, റൂട്ട് എന്ന് പറയല്ലോ, റൂട്ട് സ്റ്റോക്ക് ആണ് നമ്മൾ അതിനകത്ത് ചെയ്യുന്നു. അപ്പൊ അവിടെ നമ്മൾ ഒട്ടിക്കുന്ന ആ ഒരു കമ്പുണ്ടല്ലോ, അതിനെ നമ്മൾ എന്ത് വിളിക്കും? സയൺ എന്ന് വിളിക്കും. സയൻസ് അല്ല, സയൺ. ഈ പേര് ടേം ഒരു പക്ഷേ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി കേട്ടോ, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് സയൺ. റൂട്ട് സ്റ്റോക്ക് ആ മരവും അതിൽ ഒട്ടിക്കുന്ന പീസിനെ സയൺ എന്നും പറയും.
അതുപോലെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കമ്പിന് പകരം ബഡ് എടുക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മുടെ ചുറ്റുമുള്ള തൈകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളിപ്പം സെൻട്രൽ ഭാഗത്തൊരു കമ്പിന് പകരം ഏറ്റവും മുകുളം മുകുളമായ ആ ബഡ് ഉണ്ടല്ലോ, ആ ബഡ് എടുത്തിട്ട് നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഗുണമേന്മയുള്ള ഒരു സസ്യത്തിന്റെ മുകുളം അതേ വർഗത്തിൽപ്പെട്ട വേരോട് കൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച നടീൽ വസ്തു ഉണ്ടാക്കുന്ന രീതിയാണ് മുകുളമൊട്ടിക്കൽ, അതായത് ബഡിങ് എന്ന് പറയും. അപ്പൊ ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ, ഗ്രാഫ്റ്റിംഗ് ശ്രദ്ധിക്കണം, ഇതൊക്കെ സിമ്പിൾ ആണ്, നമുക്ക് അറിയുന്നതാണ്. പക്ഷെ ചോദ്യം വന്ന മക്കളെ നെഗറ്റീവ് അടിക്കരുത്. ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്പൊട്ടിക്കുന്നു, മുകുളമാവുന്നത് ബഡിങ് അഥവാ മുകുളമൊട്ടിക്കൽ എന്ന് പറയും, അത്രയേ ഉള്ളൂ. അതിന്റെ രീതികളും ചെയ്യുന്ന ഘട്ടമൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് പി ഡി എഫ് വായിച്ചു നോക്കുക. ഇതൊന്നും പി എസ് സി പരീക്ഷ കാരണം ചോദിക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല ഘട്ടം. അതുപോലെ തന്നെ നമ്മൾ പരാഗണം എന്ന് പറഞ്ഞാൽ എന്താന്നൊക്കെ കുഞ്ഞുങ്ങൾക്ക് സ്കൂള് തൊട്ടേ നമ്മൾ പഠിക്കുന്നതല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ മത്തൻ ചെടിയിലെ പരാഗണത്തെ കുറിച്ച് എസ് സി ആർ ടി പറയുന്നുണ്ട്. സ്വപരാഗണവും പരപരാഗണവും, ആ പേരൊന്ന് ശ്രദ്ധിച്ചു വെച്ചാൽ മതി. എടാ സ്വപരാഗണം എന്ന് പറഞ്ഞാൽ ആ സ്വന്തം സസ്യത്തിൽ തന്നെ, കേട്ടോ നിങ്ങൾ ആ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും അല്ലേ. ഇപ്പൊ മത്തന്റെ ചെടിയാണെങ്കിൽ ആ ഒരു സസ്യത്തിൽ തന്നെ അപ്പുറം ഇപ്പുറം പൂക്കളുണ്ടെങ്കിൽ അവ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരാഗണം നടത്തും, പരാഗരേണുക്കൾ അങ്ങോട്ട് പോയിട്ട് പരാഗണം നടത്തും. എന്നാൽ വേറൊരു ചെടിയും വേറൊരു ചെടിയും തമ്മിലാവും അല്ലെ പര പരപുരുഷൻ എന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം പരപര പരപരാഗണം. ഓക്കെ, സ്വപരാഗണവും പരപരാഗണവും കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേ കേട്ടോ. വർഗ സങ്കരണത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഒരേ വർഗത്തിൽപ്പെട്ടതും വ്യത്യസ്ത ഗുണമുള്ളതുമായ രണ്ടു ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി രണ്ടിന്റെയും ഗുണങ്ങൾ ചേർത്ത പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം. നമ്മളിപ്പോ പറഞ്ഞല്ലോ, നല്ല ഗുണമേന്മയുള്ള രണ്ട് മാവ് മാത്തൈകൾ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്ന പരിപാടികൾ. അപ്പൊ സങ്കര ഇനം വിത്തുകൾ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന വിത്തുകൾ, അങ്ങനെ ഉണ്ടാകുന്ന ഒരുപാട് കാർഷിക വിളകൾ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. റാങ്ക് ഫയലൊക്കെ ഒരുപാടുണ്ട്. പി എസ് സി പരീക്ഷകൾ എല്ലാ വർഷവും ഒട്ടനവധി പുതിയ പുതിയ വിത്തിനങ്ങൾ ചോദിക്കാറുണ്ട്. തൽക്കാലം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഞാൻ വേറൊരു ക്ലാസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. മൊത്തം കംപ്ലീറ്റ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ് നിങ്ങൾക്ക് കാണാട്ടോ. ഒരു പത്ത് നൂറോ ഇരുന്നൂറിന്റെ അടുത്തുള്ള വിത്തിനങ്ങളെല്ലാം ഞാൻ പാട്ടുപാടി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നോക്കൂ, തൽക്കാലം നിങ്ങൾ മുളക് ഉജ്ജ്വല ജ്വാലാമുഖി, നല്ല എരിവാണ് അല്ലെ, താനേ ജ്വാല പോലെ നമ്മൾ എരിയും, ഉജ്ജ്വലമാണ് ജ്വാലാമുഖി മുളക്. പയറ് അല്ലെ, ജ്യോതിക ഭാഗ്യലക്ഷ്മി, ഭാഗ്യം വരാൻ വേണ്ടി ജ്യോതിക അല്ലെ, മാലിക എന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്, മാല പോലെ കിട്ടും ജ്യോതിക ഭാഗ്യലക്ഷ്മി. നെല്ല് പവിത്രയും അന്നപൂർണയും നമുക്ക് കിട്ടും. തെങ്ങെന്ന് പറഞ്ഞാൽ ചന്ദ്രലക്ഷയും ചന്ദ്രശങ്കരയും ഒക്കെ ഓർത്ത് വെച്ചേക്കുക. ഗംഗാബോന്ധം, ഒരുപാട് കാര്യങ്ങളുണ്ട്. വെസ്റ്റ് കോസ്റ്റ് ഒക്കെ നമുക്ക് പറയാം. തെങ്ങ് ചന്ദ്രലക്ഷ ചന്ദ്രശങ്കര. വെണ്ട സൽകീർത്തി കിരണ് അല്ലെ, വേണ്ട കിരണേ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സൽകീർത്തി പോകുന്നൊക്കെ പറയാറുണ്ട് അല്ലെ. അപ്പൊ സൽകീർത്തി കിരണ് വെണ്ട പഠിച്ചു വെച്ചേക്കുക, നമുക്ക് അറിയുന്നതാണ്. അവിടെ കൂട്ടുകാരെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക ഗവേഷണ കേന്ദ്രമാണ് കേരള കാർഷിക സർവകലാശാല. എവിടെയാണ്? Mannuthy Thrissur. K A U, Kerala കാർഷിക സർവകലാശാല മണ്ണൂത്തി തൃശ്ശൂർ.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, കാർഷിക സർവകലാശാല എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഒരു പക്ഷെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നാൽ നെഗറ്റീവ് അടിക്കാനുള്ള ഒരു പോയിന്റ് പറയാം. എസ് സി ആർ ടി വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വായിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. വിവിധ ഇനം വിളകൾ, മൃഗങ്ങൾ, പക്ഷികൾ മുതലായവയെ കുറിച്ചുള്ള ഗവേഷണങ്ങളും വിജ്ഞാന വ്യാപന പരിപാടികളുമാണ് ഈ പറയുന്ന കേരള കാർഷിക സർവകലാശാലയുടെ മുഖ്യ പ്രവർത്തനം. അവിടെ കാർഷിക സർവകലാശാല എന്ന് പറയുമ്പോൾ വെറും ഈ പറയുന്ന പൈനാപ്പിളോ അല്ലെങ്കിൽ തെങ്ങോ കവുങ്ങോ എന്നൊന്നും ചിന്ത നമുക്ക് വരാൻ സാധ്യതയുണ്ട്. മറിച്ച് വിവിധ ഇനം വിളകളുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട് മുതലായവയെ കുറിച്ചുള്ള ഗവേഷണങ്ങളൊക്കെ എവിടെ നടക്കുന്നുണ്ട്? കേരള കാർഷിക സർവകലാശാല നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കുക. കേരള കാർഷിക സർവകലാശാലയുടെ പ്രാദേശിക ഗവേഷണ കേന്ദ്രം സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതും ഒരു പോയിന്റ് ആയിട്ട് ചോദിക്കാം. കേന്ദ്ര കിഴങ്ങ് വിളം എപ്പോഴും ചോദിക്കുന്നതാണ്. പഴയ സി ആർ ടി ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. കിഴങ്ങ് കിഴങ്ങെന്ന് കേൾക്കാൻ നമുക്ക് മരച്ചീനിയെ കുറിച്ച് നമ്മൾ പറയാറില്ലേ, തിരുവനന്തപുരത്ത് ശ്രീ വിശാഖം, ശ്രീ ശ്രീ എന്ന് വെക്കാറില്ലേ? അപ്പൊ അത്തരത്തിൽ ശ്രീ കാര്യത്താണ് കിഴങ്ങുകൾ, കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കോട്ടയത്താണ് അല്ലെ? റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയത്താണ്. തോട്ടം, ഇപ്പൊ എൻഡോസൾഫാൻ എന്ന് കേൾക്കുമ്പോൾ തോട്ടം മേഖലയിലെ എൻഡോസൾഫാൻ അല്ലെ തെളിച്ചത്. അപ്പൊ അതുകൊണ്ട് തോട്ടം ഗവേഷണ കേന്ദ്രം എവിടെയാണത്? അത് കാസർഗോഡാണ്. തെങ്ങ്, കവുങ്ങ്, കൊക്കോ ഒക്കെ അതുമായി ബന്ധപ്പെട്ടാണ് പഠിച്ചു വെക്കുക. ജൈവവളങ്ങളും രാസവളങ്ങളെയും കുറിച്ചുള്ള വ്യത്യാസങ്ങൾ പറയുന്നുണ്ട്. കൂട്ടുകാർക്ക് അറിയുന്ന ഫാക്റ്റ് ആയിരിക്കും, ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ അളവിൽ രാസവളങ്ങൾ ഉപയോഗിച്ചാൽ മതി അല്ലെ. ജൈവവളങ്ങൾ കൂടുതൽ അളവിൽ വേണം. മണ്ണിന് ദോഷകരമല്ല ജൈവവളങ്ങൾ, ഇത് ദോഷമാണ്. ആവശ്യമുള്ള ഘടകം മാത്രമേ നമുക്ക് നൽകാൻ പറ്റും. രാസവളമാകുമ്പം ജൈവവളത്തിൽ നിന്നാണ്. അങ്ങനെ ഓരോന്നോരോന്ന് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ചാണകപ്പൊടി ഇടണം, അതിനകത്ത് എല്ലാം ഉണ്ടാവുമല്ലോ അല്ലെ. അവിടെയാണ് നല്ല രണ്ട് പോയിന്റുകൾ പഠിക്കണം നിങ്ങൾ. ജീവാണു വളത്തെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. സൂക്ഷ്മ ജീവികളെ ഉപയോഗപ്പെടുത്തിയുള്ള വളപ്രയോഗ രീതിയാണ് ജീവാണു വളപ്രയോഗം. സൂക്ഷ്മ ജീവികളെ ഉപയോഗപ്പെടുത്തിയുള്ള വളപ്രയോഗ രീതിയാണ് ജീവാണു വളപ്രയോഗം. സ്യൂഡോമോണസ് അസോസ്പൈറില്ലം കൃത്യമായിട്ട് പഠിക്കണം. സ്യൂഡോമോണസ് രണ്ട് എക്സാമ്പിൾ ചോദിക്കും, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചിലപ്പോൾ ചോദ്യം വരാം. അപ്പൊ എന്താണ് ഈ ജീവാണു വളം എന്ന് നമുക്കറിയാം. ഇപ്പൊ പറഞ്ഞു സൂക്ഷ്മ ജീവികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള വളപ്രയോഗ രീതി. അതിന്റെ എക്സാമ്പിൾ കൂട്ടുകാർ പഠിച്ചു നോക്കുക. Pseudomonas Azospirillum, Pseudomonas Pseudomonas Azospirillum പഠിച്ചു വെച്ചേക്കട്ടാ. ഓക്കെ. അതുപോലെ തന്നെ കീടനിയന്ത്രണ മാർഗങ്ങളെ കുറിച്ച്. ഇപ്പൊ ജൈവ നിയന്ത്രണം എന്ന രീതിയിൽ നമുക്ക് കീടം, ഇപ്പൊ നമ്മള് രാസവളങ്ങളൊക്കെ ഇടുന്നത് കീടങ്ങളെ നശിപ്പിക്കാനല്ലോ, സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ. എന്നാൽ നമ്മൾ കീടനാശിനികൾ, രാസ കീടനാശിനികൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പല മാർഗങ്ങൾ ഉപയോഗിച്ചിട്ട് കീടങ്ങളെ നശിപ്പിക്കാറുണ്ട്. ജൈവ നിയന്ത്രണം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കൂ, ചില കീടനിയന്ത്രണ മാർഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. വട്ടച്ചായി, നമ്മുടെ നാട്ടിലുള്ള ഒരു ഷഡ്പദം, എന്താ പറയാ, ലേഡി ബഗ് അല്ലെ, ഇതാണ് മുപ്പത്തി ലേഡി ബഗ് പഠിച്ചു വെക്കുക. ഒരുപക്ഷെ ലേഡി ബഗ് എന്ന് കൊടുക്കും, അല്ലെങ്കിൽ വട്ടച്ചായി. വട്ടച്ചായി പഠിക്കണേ, വട്ടച്ചായി കൃത്യമായിട്ട് പഠിക്കുക എന്ന ഷഡ്പദം ചെടികളിൽ വളരുന്ന പല കീടങ്ങളെയും തിന്നു നശിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റൊരു മിത്ര കീടമാണ് ട്രൈക്കോഗ്രാമ. നമുക്ക് ഉപകാരപ്പെടുന്ന ഇത്തരം ചില കീടങ്ങൾ എന്താണ്? അവ മറ്റുള്ള ഇത്തരത്തിൽ നമ്മളെ ചെടികളെ നശിപ്പിക്കുന്ന കീടങ്ങൾ എന്ത് ചെയ്യും? തിന്നു നശിപ്പിക്കും. അപ്പം അല്ലെ നമുക്കൊരു ഉപകാരമാണ്, അവരുടെ വിശപ്പ് മാറുകയും ചെയ്യും, നമുക്ക് ഉപകാരം. അപ്പൊ വട്ടച്ചായും ട്രൈക്കോഗ്രാമയും പഠിച്ചു വെച്ചേക്കുക. നേരത്തെ ജീവാണുവളം പറഞ്ഞു, Pseudomonas azospirillum, Pseudomonas azospirillum, Pseudomonas azospirillum. അതുപോലെ വട്ടച്ചായി ട്രൈക്കോഗ്രാമ പഠിച്ചു വെച്ചേക്കുക. ജൈവ നിയന്ത്രണം എന്ന രൂപത്തില് തവള, അരണ, ഓന്ത്, വണ്ട് തുടങ്ങിയ ജീവികളൊക്കെ ഈ പറയുന്ന കീടങ്ങളെ തിന്ന് നശിപ്പിക്കേണ്ടത്. ഇതൊക്കെ നമുക്ക് കീടനിയന്ത്രണമാണ്, ജൈവ നിയന്ത്രണമാണ്. അതുപോലെ കെണികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചില ജീവികളെ ആകർഷിച്ചില്ലേ? ഇപ്പൊ ഒരു കൃഷിത്തോട്ടത്തിൽ ഇത് നമ്മളെ ഈ പറയുന്ന നമ്മൾ ഉണ്ടാക്കുന്ന കാർഷിക വിളകളെ ബാധിക്കാണ്ട് അവയെ ഒരു സ്ഥലത്തേക്ക് ആകർഷിപ്പിക്കാൻ ഇങ്ങനെ കെണികൾ ഉപയോഗിച്ചുകൊണ്ട് കീടങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ഇവയെ ആകർഷിക്കാൻ ഉപയോഗിക്കുന്ന സംഗതി അതിനെ ഫെറമോൺ എന്ന് വിളിക്കാറുണ്ട് അല്ലെ? ഒരിനം കെണിയാണ്. അപ്പൊ ഇത് മാർക്കറ്റിൽ ലഭ്യമാകുന്ന ഒരു കാര്യമാണ്. ഇതിനെ ഉപയോഗിക്കുന്ന ഒരു ഇനം അവയെ പ്രത്യേകമായിട്ട് അവയ്ക്ക് താല്പര്യമുള്ള രൂപത്തിൽ ഒരു സ്മെല്ലൊക്കെ ആയിട്ട് ഇതിനെ ആകർഷിക്കാൻ വേണ്ടി ഫെറമോണുകൾ അല്ലെ, ഫെറമോണുകളെ കുറിച്ച് പറയുന്നത്. പിന്നീട് ജൈവ കീടനാശിനികളെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. രാസ കീടനാശിനെ കുറിച്ച് പേരൊന്നും പഠിക്കുന്നില്ല, പറയുന്നില്ല. പുകയില കഷായം, വേപ്പെണ്ണ, നോക്കൂ, ഇതൊക്കെ നിങ്ങളുടെ വീട്ടിന് ചുറ്റും നമ്മുടെ ആളുകളൊക്കെ കൃഷിക്ക് ഉപയോഗിക്കുന്ന പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന ജൈവ കീടനാശിനികളാണ്. പഠിച്ചു വെച്ചേക്കുക. പുകയില കഷായം, വേപ്പെണ്ണ എമൾഷൻ, അതുപോലെ തന്നെ വെളുത്തുള്ളി കാന്താരി മിശ്രിതമൊക്കെ. അവസാനമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ എല്ലാവർക്കും അറിയുന്ന സിമ്പിൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട് പൂക്കൃഷിക്ക് നമ്മൾ ഫ്ലോറികൾച്ചർ എന്ന് പറയാറുണ്ട് അല്ലേ? പട്ടുനൂൽ എന്ന് കേട്ടാൽ മക്കളെ നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. പട്ടുനൂൽ, പട്ടുനൂൽ സെറികൾച്ചർ. അതുപോലെ തേനീച്ച എന്ന് പറഞ്ഞാൽ എപ്പി കൾച്ചർ. തേനീച്ച എപ്പി, പട്ടുനൂൽ സെറി. ഇവിടെ തെറ്റിപ്പോവുക, കൂൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ മഷ്റൂം വരുമല്ലോ. അപ്പൊ അങ്ങനെ ചിന്തിക്കും, വളരെ ക്യൂട്ട് അല്ലടാ മുയലുകൾ. അപ്പൊ മുയലാണ് ക്യൂണി കൾച്ചർ, മഷ്റൂം കൾച്ചർ ആണ് ക്യൂൺ കൾച്ചർ, സോറി കൂൺ കൾച്ചർ മാറി കൂൺ കൃഷി, ഏ പറഞ്ഞ മാറിപ്പോണേ, കൂൺ കൃഷി മഷ്റൂം കൾച്ചറാണ്. അപ്പൊ അതുകൊണ്ട് മുയൽ വളർത്തൽ ക്യൂണി കൾച്ചർ മറക്കണ്ട. കോഴി കൃഷി പൗൾട്രി ഫാമിംഗ് ആണ്. കന്നുകാലി വളർത്തൽ ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് ആണ്. പിസി കൾച്ചർ മത്സ്യകൃഷി എല്ലാവർക്കും അറിയാം. പിസി കൾച്ചർ ഇമ്പോർട്ടന്റ് ആണ്, പിസി കൾച്ചർ ഇമ്പോർട്ടന്റ് ആണ്, സെറി കൾച്ചർ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ എപ്പോഴും ചോദിക്കുന്നതാണ് എപ്പി കൾച്ചർ തേനീച്ച, ക്യൂണി എന്ന് കേട്ടാൽ മുയലാണ് അല്ലെ, മഷ്റൂം കൂണാണ്. പഠിച്ചു വെച്ചേക്കുക. രണ്ട് ചോദ്യങ്ങളോട് കൂടി ആ ചാപ്റ്റർ കഴിയുകയാണ്. ജൈവവളത്തിന് യോജിക്കാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇത് വളരെ സിമ്പിൾ പ്രസ്താവനയായതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ കമന്റ് ചെയ്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കാണുന്നവർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എങ്കിലും ക്ലാസ് കാണുന്നവർക്ക് നിങ്ങൾ ഈ കമന്റ് ചെയ്താൽ നാളെ അടുത്ത വീഡിയോ ചെയ്യാൻ ഞങ്ങൾക്കതൊരു പ്രയോജനമാണ്. ഞാനൊന്ന് ഉദ്ദേശിച്ചത് എല്ലാ യൂട്യൂബേഴ്സിനും നിങ്ങൾ പഠിപ്പിക്കുന്ന സാർമാരെ. അപ്പൊ ഒന്ന് കമന്റ് ചെയ്യുക, ഒന്ന് ഞാൻ പറയട്ടെ. രണ്ട്, ഉചിതമായ രീതിയിൽ ഇത് വരയ്ക്കുക. അപ്പൊ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾ തൽക്കാലം നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്താലും മതി. ഇല്ലെങ്കിൽ ഒന്ന് മത്സ്യം, രണ്ട് പട്ടുനൂല്, മൂന്ന് തേനീച്ച, നാല് മുയൽ. ഇങ്ങനെയാണല്ലോ ഇപ്പം വരിക അല്ലെ? ഒന്ന് എ രണ്ട് ബി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങളൊന്ന് കൊടുക്കുക രണ്ട് എന്ന് നമ്പർ ഇട്ടിട്ട്. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ കമന്റ് ചെയ്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത എസ് സി ആർ ടി പാഠഭാഗവുമായിട്ട് കാണാം. അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Good bye, thank you.